സയൻസ് പഠിച്ചിട്ട് ദീനെന്ന് പോകുക എന്നുള്ളത് ഇവരൊക്കെ ഇപ്പം ഇങ്ങനെ പറയുന്ന സംഗതിയാണ്. അങ്ങനെയും ചില പഠനങ്ങളുണ്ട്. ആധുനിക ലോകത്തെ സയന്റിസ്റ്റുകൾ 100 പേരെ കുറിച്ച് പഠിച്ചിട്ട് 80-ൽ ചില്ലാനം ആളുകളും വിശ്വാസികളായിരുന്നു, ദൈവവിശ്വാസികളായിരുന്നു. അപൂർവം കുറച്ചാളുകൾ മാത്രമാണ് അതിന്ന് മാറുക. ഇന്നതല്ല സംഗതി. സയന്റിസം എന്ന് പറയുന്ന വൃത്തികേട് തുടങ്ങിയിട്ടുണ്ട്. ശാസ്ത്രമാത്രവാദം, ശാസ്ത്രമാത്രവാദം. അവരെന്താ പറയണത്? അന്ധമായി ഒന്നും വിശ്വസിക്കൂല എന്നാണ്. പിന്നെ ആധുനിക ശാസ്ത്രത്തിന്റെ പിന്തുണയോടുകൂടെ ആധുനിക ശാസ്ത്രം തെളിയിച്ച കാര്യം മാത്രം അംഗീകരിക്കുന്നതാണ്. ആധുനിക ശാസ്ത്രത്തോട് ആർക്കും വിദ്വേഷമൊന്നുമില്ല. ഇസ്ലാമും ശാസ്ത്രവും വിരുദ്ധ ദന്തങ്ങളും അല്ല. ശാസ്ത്രത്തിന്റെ ഈ പുരോഗതിയിലേക്കുള്ള വികാസം, യാത്ര, അടിസ്ഥാനം, പിന്നീടുള്ള വളർച്ച എല്ലാം ചെയ്തു കൊടുത്തത് പരിശുദ്ധ ഇസ്ലാമാണ്. അതിലൊരു തർക്കവും ലോകചരിത്രം പഠിച്ചവർക്കില്ല. ഒന്നാം പ്രധാനമന്ത്രി നെഹ്റു അയാളുടെ വിശ്വചരിത്രാവലോകനത്തിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. KM Roy അദ്ദേഹത്തിന്റെ ഇസ്ലാമിന്റെ ചരിത്രപരമായ പങ്ക് എന്ന പുസ്തകത്തിൽ ഇത് സവിസ്തരം പറയുന്നുണ്ട്. ഏറ്റവും അവസാനം MP Veerendrakumar എന്ന് പറയുന്ന പ്രഗത്ഭനായ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ ഡാനൂബ് സാക്ഷി എന്ന പുസ്തകത്തിന്റെ 134 പേജുകളിൽ ഇസ്ലാം ലോകത്തിന് നൽകിയ ശാസ്ത്രീയ വികാസത്തെയും അടിത്തറയെയും വിശദീകരിക്കുന്നുണ്ട്. നെഹ്റു പറയുന്നത്, യൂറോപ്യന്മാർ കക്കപറിക്ക് ജീവിച്ചിരുന്ന കാലത്ത് സ്പെയിനിലെ കൊർഡോവ യൂണിവേഴ്സിറ്റി വഴി വിജ്ഞാനത്തിന്റെ വെളിച്ചവുമായി അവിടെ കടന്നു വന്നവർ മുസ്ലിങ്ങളാണ് എന്നാണ്. 1000-ഓളം വർഷം മെഡിക്കൽ രംഗത്ത് ഏറ്റവും നല്ല പഠന പുസ്തകം ഇബ്നു സീനയുടെ കിതാബ് തിബ്ബായിരുന്നു എന്നത് കഥയല്ല, ചരിത്രമാണ്. അന്ന് അറബി ഭാഷ, ഇന്ന് MBBS പഠിക്കാൻ ഇംഗ്ലീഷും ലാറ്റിനും ഒക്കെ എത്രമേൽ ആവശ്യമാണ്, അതിലേറെ അറബി പഠിക്കണമായിരുന്നു അന്ന് ഡോക്ടർ ആവണമെങ്കിൽ. ഇൽമുൽ ഹിക്മത്ത് അതൊരു പ്രത്യേക ശാസ്ത്രമാണ്. വലിയ മഹാന്മാർ അതിൽ ഗ്രന്ഥം എഴുതി. മഹാനായ ഇമാമിനെ സുയൂത്തി അർ റഹ്മ ഫി തുബ്ബി വൽ ഹിക്മ അദ്ദേഹത്തിന്റെ വൈദ്യശാസ്ത്ര ഗ്രന്ഥമാണത്. ഇതൊരു കഥയല്ല, ചരിത്രം സാക്ഷി നിൽക്കുന്ന വസ്തുത മാത്രം. അപ്പൊ ഇസ്ലാമിന് ശാസ്ത്രവിരുദ്ധത പറഞ്ഞ സംഭവമില്ല. മറ്റു ചില മതങ്ങൾക്ക് അത് ആവശ്യമുണ്ടായിരുന്നു. ഭൂമി പരന്ന് നാല് മൂലയിൽ നിൽക്കാന്ന് വിശ്വസിക്കുന്നവർക്ക് ടോളമിനെ കൊല്ലണമായിരുന്നു. അദ്ദേഹം ഭൂമി ഉരുണ്ടു എന്നാണ് പറയാൻ പറ്റുമോ ബൈബിളിന് വിരുദ്ധമായിട്ട്? കുറേ ആളുകളെ മതകോടതി വിചാരണ ചെയ്തു, പച്ചക്ക് ചുട്ടുകൊന്നു. പരിശുദ്ധ ഇസ്ലാം കട്ടക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് എല്ലാ സയന്റിസ്റ്റുകളെയും പ്രോത്സാഹിപ്പിച്ചു. ഇതറിയാത്ത ലോകചരിത്രം പഠിച്ച ആരും ഉണ്ടാവില്ല. അപ്പൊ ഇസ്ലാം സമം ശാസ്ത്രവിരുദ്ധം എന്ന ക്ലീശ നിർമ്മിക്കാനൊന്നും ആർക്കും പറ്റില്ല. നമ്മളതിൽ പെട്ടുപോകരുത് പ്രിയപ്പെട്ട സഹോദരന്മാരെ. പിൽക്കാലത്ത് നമ്മൾ കുറച്ച് ബാക്കിലേക്ക് അടിച്ചു. അതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. താർത്താരികളുടെ അക്രമമായിരുന്നു പ്രധാനം. മുഅ്മിനീങ്ങൾ കണ്ടെത്തിയ എല്ലാ വിജ്ഞാനങ്ങളും അപരിഷ്കൃതരായ ചങ്ങാതിമാർ കത്തിച്ചു കളഞ്ഞു. യൂപ്രിട്ടീസും ടൈഗ്രീസും ഒക്കെ അന്ന് കിതാബുകളുടെ ചാരമൊഴുകിയിട്ട് കറുത്ത വർണ്ണമായി തീർന്നു.
പിന്നീട് അവിടെ നിന്ന് റിക്കവർ ആവാൻ കുറേ പ്രയാസമുണ്ടായി. പിന്നീട് കുരിശുയുദ്ധം പോലെയുള്ള മുഅ്മിനീങ്ങളെ ടാർഗറ്റ് ചെയ്ത് നിരന്തരമായി കൊല്ലുന്ന കുറേ സംവിധാനങ്ങളുണ്ടായി. ഇതിൽ നിന്നെല്ലാം കരകയറാൻ മുഅ്മിനീങ്ങൾക്ക് കുറച്ച് സമയമെടുത്തു രണ്ടാം ഘട്ടത്തിൽ. പക്ഷേ ഇസ്ലാം ശാസ്ത്രവിരുദ്ധമാണെന്ന പ്രചാരണം നമ്മുടെ ഉള്ളിലേക്ക്, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരു ശകരം പോലും കയറിപ്പോകരുത്. ശാസ്ത്രമാത്രവാദം, സയന്റിസം, അത് എത്രമേൽ പ്രായോഗികമാണ് നമ്മൾ ആലോചിക്കുന്നത്. അന്ധമായ വിശ്വാസമില്ലാതെ ഏതെങ്കിലും കാര്യം നേരാമണ്ണം പഠിച്ചറിഞ്ഞിട്ടൊരാൾക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ? ജീവിക്കാൻ കഴിയുമോ? ഇപ്പോ നമ്മളൊക്കെ വിശ്വസിക്കുന്നു ജപ്പാന്റെ തലസ്ഥാനം ടോക്കിയോ ആണെന്ന്. അത് ടോക്കിയോ എന്ന് ഇത്തിരി മണ്ണ് കൊണ്ടുവന്ന ഏതെങ്കിലും സയൻസ് തിയറി അനുസരിച്ചൊരു ലാബിൽ വെച്ച് പരിശോധിച്ച് മനസ്സിലാക്കിയതാണോ? അല്ലല്ലോ. ആണോ? അല്ല. നമ്മൾ ആരാ എങ്ങനെ ചെയ്തു? മക്കയുണ്ട് നമ്മൾ എങ്ങനെ വിശ്വസിച്ചത്? മക്കത്ത് പോകാത്തവർ. അതൊരു വിൽമൊന്നുമല്ലേ? കുറെ പറയാനുണ്ട്. അന്ധമായ വിശ്വാസമില്ലാതെ എങ്ങനെ ജീവിതം സാധ്യമാകുക? ഈ സദസ്സിൽ എത്ര പേരുണ്ട്? അവരുടെയൊക്കെ ഉപ്പ ആരാന്നുള്ളത് വിശ്വാസം മാത്രമല്ലേ എല്ലാവരുടെ കയ്യിലുള്ളത്? വെറും അന്ധമായ വിശ്വാസം. എല്ലാവരും പറയുന്നു ഇത് നിന്റെ വാപ്പയാണ്, നമ്മളും അത് ഏറ്റുപാടുന്നു. ഈ സദസ്സിലുള്ള ഏതെങ്കിലും ഒരാൾ അവരുടെ പിതാവ് ആ പറയപ്പെടുന്ന വ്യക്തി തന്നെയാണെന്ന് സയന്റിഫിക്കായ എവിഡൻസ് കൊണ്ട് ഏതെങ്കിലും ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് തീരുമാനിച്ചവരുണ്ടോ? സമൂഹം മൊത്തം അംഗീകരിക്കണില്ലേ നമ്മുടെ പിതാവ് നമ്മളീ പറയുന്ന ആൾ തന്നെയാണ്? ഇനി ആരെങ്കിലും ഒരു DNA test നടത്തി ഇതൊന്ന് കൺഫേം ചെയ്യാന്ന് കരുതിയിട്ട് പിതാവിൻ്റെ ബ്ലഡും നമ്മളെ ബ്ലഡും ഒക്കെ ലാബ് കൊടുത്തു. എന്നിട്ട് റിസൾട്ടൊക്കെ പാലിച്ച് നോക്കിയായി പോസിറ്റീവാണ്, എൻ്റെ വാപ്പ തന്നെ സയന്റിഫിക്കായിട്ട് തെളിയിച്ചു. റാഹത്താവോ? അവിടെ അന്ധവിശ്വാസങ്ങളുടെ ഒരു ശൃംഖലയാണ് നടക്കാൻ പോണത്. ഈ ലാബിൽ രണ്ട് ബ്ലഡും ടെസ്റ്റ് ചെയ്ത പെൺകുട്ടി അതിന് യോഗ്യയാണെന്ന് നമ്മൾ അന്ധമായി വിശ്വസിച്ചു അല്ലേ? ആ പെൺകുട്ടിയോടൊപ്പം നമ്മൾ ആ കോഴ്സിലുണ്ടായിരുന്നു. അവർ കോപ്പി അടിച്ചല്ല, നേരെ വണ്ണം പഠിച്ചു ജയിച്ചതാണ് നമുക്കറിയാവോ അല്ലേ? ഈ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ച മെഷീൻ കൃത്യമായതാണെന്നും യഥാസമയം അതിൻ്റെ അപ്ഡേഷൻ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അന്ധമായി വിശ്വസിച്ചു. ഒരേ സമയം ഒരാളുടെ ബ്ലഡ് എടുക്കുക, 4 ലാബ് കൊടുക്കുക, 4 റിസൾട്ട് ആയിരിക്കും വരിക. ഒരിക്കലും ഒരു റിസൾട്ട് വരില്ല, ഒരിക്കലും. കേരളത്തിലെ പ്രസിദ്ധമായൊരു പത്രമാണ് മലയാള മനോരമ. കരയിൽ വരുമ്പോൾ കാണുന്നുണ്ടോ? അതിൻ്റെ 4-5 ലേഖകന്മാർ പട്ടിയുടെയും പൂച്ചയുടെയും ബ്രോയിലർ കോഴിയുടെയും ഒക്കെ ബ്ലഡ് എടുത്തിട്ട് ഓരോരുത്തരുടെ പേരും എഴുതിയിട്ട് 4 ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് മനുഷ്യനുണ്ടാകുന്ന മിക്കവാറും രോഗങ്ങളൊക്കെ അവർക്കും ഒരു നിലക്കും അവർക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത രോഗങ്ങളൊക്കെ റിസൾട്ട് കിട്ടിയത് അവർ ലേഖനമാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അന്ധമായി വിശ്വസിച്ചു, അന്ധമായി വിശ്വസിച്ചു. ഒരു ഡോക്ടറെ മുമ്പിൽ പോയിരുന്നിട്ട് നമ്മൾ MBBS പഠിച്ച് ഇദ്ദേഹം പറയുന്നത് ശരിയാന്നുള്ളത് അനലൈസ് ചെയ്തിട്ടാണോ അയാൾ എഴുതി തരുന്ന മരുന്ന് കഴിക്കുന്നത്? അന്ധമായ വിശ്വാസം മാത്രം.
ഇനി ആ പെൺകുട്ടി അതിന് യോഗ്യയാണ്, അവിടെ ടെസ്റ്റ് ചെയ്ത മെഷീൻ അതിന് കൃത്യമാണ്, പെർഫെക്റ്റ് ആണെന്നൊക്കെ ബോധ്യപ്പെട്ടു നമുക്ക്. പക്ഷേ ആ റിസൾട്ട് ടൈപ്പ് ചെയ്ത് തന്ന ആ ഒരു കമ്പ്യൂട്ടർ റെഡിയാണെന്ന് നമുക്കറിയാവോ? അവിടെ ഇപ്പോ യു അടിക്കുമ്പോൾ എ വരികയാണല്ലോ, വി അടിക്കണ സമയത്ത് സി വരികയാണല്ലോ. മനസ്സുഖം നമ്മൾ കാണുന്നുണ്ടല്ലോ കമ്പ്യൂട്ടറിൽ. അയാൾ നെഗറ്റീവ് അടിക്കാൻ നിന്നപ്പോൾ പോസിറ്റീവ് സംഭവിച്ചോ നമുക്കറിയാവോ? കമ്പ്യൂട്ടർ ക്ലിയർ ആയിരുന്നു, അത് പ്രിന്റ് എടുത്ത മെഷീൻ ശരിയാണെന്ന് നമുക്കറിയാവോ? അന്ധമായ വിശ്വാസങ്ങളിലൂടെയാണ് മനുഷ്യന്റെ ജീവിതം മുന്നോട്ട് പോണത്. ആരും സ്വന്തം പിതാവിനെ പോലും സയന്റിഫിക്കായ എവിഡൻസ് കൊണ്ട് തെളിയിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോം പൂരിപ്പിക്കുക, നമ്മൾ ഡിഗ്രിക്ക് ചേർക്കുക മോനെ, ആ സമയത്ത് നെയിം എഴുതുന്നുണ്ട്, ഫാദർ നെയിം, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് വരാൻ. ഏതെങ്കിലും MBBSന് വേണ്ടി, MBBS എന്ന ഡിഗ്രിക്ക് വേണ്ടി മെഡിക്കൽ കോളേജിൽ അപേക്ഷ കൊടുക്കുന്നവൻ പോലും, അവരാണല്ലോ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അവർ പോലും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ അന്ധമായ വിശ്വാസങ്ങളുടെ മനോഹരിതയാണ് മനുഷ്യന്റെ ജീവിതം. അത് റബ്ബുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പത്തിന് ആവോ എന്ന് പറയുന്ന രീതിയിൽ ഉഴന്നു പോകാൻ പാടില്ല. നമ്മളെങ്ങനെ ഇവിടെ ഉണ്ടായി എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നമ്മുടെ പിതാവുള്ളത് കൊണ്ട് എന്നുള്ള ഉത്തരമാണ് അതിന് ആത്യന്തികമായി ലഭിക്കുക. അദ്ദേഹം എങ്ങനെ അദ്ദേഹത്തിന്റെ പിതാവുള്ളത് കൊണ്ട്, അദ്ദേഹം എങ്ങനെ അദ്ദേഹത്തിന്റെ പിതാവുണ്ടായി, അങ്ങനെ പോയി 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 അവസാനം അവസാനം എവിടെ എത്തണം? എവിടെയെങ്കിലും ആ ശൃംഖല മുറിയണം, അല്ലെങ്കിൽ നമ്മളിവിടെ ഉണ്ടാവില്ല. നമ്മുടെ പിതാവ് അങ്ങനെ പോയി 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 അനന്തമായി ഓരോ പിതാവ് പോയി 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 ആകുമ്പോ ഇതിനൊരു അറ്റല്ല എങ്കിൽ അതിനിങ്ങേ തല ഉണ്ടാവൂല. കാരണം അദ്ദേഹം ഉണ്ടാവണം, അദ്ദേഹത്തിന് വേറൊരു പിതാവ് വേണം. ആ പിതാവില്ലാതെ അദ്ദേഹം ഉണ്ടാവില്ല, ആ പിതാവിന് വേറൊരു പിതാവ് വേണം. ഇതിങ്ങനെ പോയി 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 ഏതെങ്കിലും ഒരു പിതാവിൽ അവസാനിക്കണം. അദ്ദേഹം പിതാവാണ്, പക്ഷെ പിതാവ് ഉണ്ടാവാൻ പാടില്ല. മതം ആദം എന്നതിന് പേര് കൊടുക്കുന്നു. ഇതല്ലാതെ നമ്മുടെ പിള്ളേരൊക്കെ സ്കൂളിൽ പഠിക്കുന്ന എവല്യൂഷൻ തിയറിയൊക്കെ ഉണ്ട്. മനുഷ്യൻ കുരങ്ങിൽ നിന്ന് പരിണമിച്ചതാണ്, അല്ലെങ്കിൽ മനുഷ്യന്റെയും കുരങ്ങിന്റെയും മറ്റെല്ലാ ജന്തുക്കളുടെയും ഒരു പൊതു പൂർവികനുണ്ടായിരുന്നു എന്ന്. അതെവിടെ പോയി അവസാനിക്കണം? അതെവിടെ പോയി അവസാനിക്കണം? എവിടെയെങ്കിലും ഒന്നും അതെത്താതെ പറ്റൂല. പോയി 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 എവിടെ എത്തണം? അങ്ങനെ ഉറാങ്കുട്ടാങ്കിലെത്തി, അവിടെ നിന്ന് അങ്ങോട്ട് ലിയാണ്ടർതാൽ കുരങ്ങനിലെത്തി, പിന്നെ പോയി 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 ലാസ്റ്റ് ഏകകോശ ജീവിയാകുന്ന അമീബയിലെത്തി. ഈ അമീബൻ എങ്ങനെ ഉണ്ടായി? അമീബ എങ്ങനെ ഉണ്ടായി? ഈ സിദ്ധാന്തം കൊണ്ടുവന്ന ചാൾസ് ഡാർവിൻ അയാളുടെ ആത്മകഥയിൽ പറയുന്നു, ജീവന്റെ ഒന്നാമത്തെ തുടിപ്പ് ദൈവത്തെ ഏൽപ്പിക്കാതെ മാർഗമല്ല എന്ന്. അമീബയെ ദൈവം പടച്ചു. അമീബ രണ്ട് കോശിയ ഉള്ള ഒരു ജീവിയായി, മൂന്ന് കോശമുള്ള ജീവിയായി, പോന്ന് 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 മനുഷ്യനായി. മനുഷ്യനായിട്ട് ഇവരൊക്കെ പറയുന്ന അനുസരിച്ച് കോടിക്കണക്കിന് വർഷമായി. പക്ഷെ മനുഷ്യനിൽ നിന്ന് വേറൊരു ജീവി ഇതുവരെ പരിണമിച്ചില്ല. മനുഷ്യനിൽ നിന്ന് വേറൊരു ജീവി ഇതുവരെ പരിണമിച്ചില്ല.
ഈ ലോകത്തിനൊരു സ്രഷ്ടാവ് വേണമെന്നത് ലളിതമായ ബുദ്ധി കൊണ്ട് നമുക്ക് തെളിഞ്ഞു വരുന്നതാണ്. അത് കൂടുതലായി വിശദീകരിക്കാൻ എൻ്റെ മുന്നിൽ സമയമല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അള്ളാഹുവിലുള്ള വിശ്വാസം ദൃഢമാക്കണമെന്നും അതിന് വിരുദ്ധമായ ഏത് ആദർശത്തെയും ഒന്ന് കേൾക്കുക പോലും ചെയ്യാതെ വലിച്ചെറിയണമെന്നും പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേൾക്കുക പോലും ചെയ്യാത്തെന്ന് പറഞ്ഞാൽ എന്താ? അത് കേൾക്കേണ്ട ആളുകളെ കേൾക്കാൻ പാടുള്ളൂ. എല്ലാവരും എല്ലാം കേൾക്കാൻ പാടില്ല. എല്ലാവരും എല്ലാം കേൾക്കാൻ പാടില്ല. ഞാനിനി പറയാൻ പോണടത്തൊക്കെ അത് ബാധകമാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ സയ്യിദ്നാ ഉമർ ഫാറൂഖ് തങ്ങൾ എന്തോ ഒന്ന് വായിക്കണത് ശ്രദ്ധയിൽപ്പെട്ടു. എന്താ കയ്യിൽ നിന്ന് മുത്തറസൂൽ ചോദിച്ചത് സ്വാഭാവികം. വലിയ സന്തോഷത്തിൽ ഉമർ ഫാറൂഖ് തങ്ങൾ എന്താ പറഞ്ഞേ? തോറാത്തുല്ലദീ ഉൻസില അലാ മൂസ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവതീർണമായ തോറാത്താണ് ഞാൻ ഈ വായിക്കണത്. നല്ലൊരു അഭിനന്ദനം കിട്ടുമെന്ന് മഹാൻ വിചാരിച്ചോന്നറിയില്ല. വളരെ ആവേശത്തിലാ പറഞ്ഞത്, തോറാത്തല്ലദീ ഉൻസില അലാ മൂസ, മൂസാ നബിക്ക് അവതീർണമായ തോറാത്താണ് ഞാൻ ഈ വായിച്ചുകൊണ്ടിരിക്കുന്നത്. സന്തോഷത്തോടെ സദസ്സിലേക്ക് കടന്നു വന്ന മുത്തറസൂലിന്റെ മുഖം ചുവന്നു, ദേഷ്യം കൊണ്ട് പറച്ചു. വല്ലാത്തൊരവസ്ഥയിൽ അവിടുന്ന് ചോദിച്ചു, മുഹമ്മദിന് അവതീർണമായ ഖുർആൻ പോരേ ഉമറേ എന്ന്? മുഹമ്മദിന് അവതീർണമായ ഖുർആൻ പോരേ എന്ന്? എന്തിനാ മൂസാ നബിക്ക് അവതീർണമായ തൗറാത്ത് വായിക്കുന്നു എന്ന്? തൗറാത്ത് വായിച്ചിട്ട്, അല്ലെങ്കിൽ തൗറാത്തിന്റെ അന്നത്തെ ഈ ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിലുള്ള ആ പതിപ്പ് വായിച്ചിട്ട് ഉമർ റളിയല്ലാഹുവിന്റെ ഈമാൻ പോകുമെന്ന് മുത്തറസൂൽ സംശയിച്ചോ? ഒരിക്കലുമില്ല. സ്വർഗത്തിലേക്ക് പോകുന്ന പ്രത്യേകം 10 ആളുകളുടെ നോട്ടീസ് ഇറക്കിയപ്പോ ഹബീബായ റസൂൽ തങ്ങൾ രണ്ടാമതായി ചേർത്ത പേരാണ് ഫാറൂഖിന്റെ ഖത്താബിന്റെ പുത്രൻ ഉമർ എന്ന്, ഉമറുൽ ഫാറൂഖ് തങ്ങളെ കുറിച്ച്. പിന്നെ എങ്ങനെ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ ഈമാൻ തെറ്റുക? ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞ എത്ര ഹദീസുകളുണ്ട്. വിശദീകരിക്കുകയാണെങ്കിൽ അത് മാത്രം നമ്മൾ പ്രസംഗിക്കേണ്ടി വരും. ഔദാ അല്ലാഹുൽ ഹഖ്ഖ അലാ യദി വലിസാനി ഉമർ, ഉമർ തങ്ങളുടെ കയ്യിലും നാക്കിലും അള്ളാഹു സത്യം നിക്ഷേപിച്ചു. ലൗകാന ബഅദി നബിയ്യുൻ ലകാന ഉമർ, എൻ്റെ ശേഷം ഒരു നബി ഉണ്ടാവുകയാണെങ്കിൽ അതെൻ്റെ ഉമറായിരിക്കും. എത്ര എത്ര ഹദീസുകൾ. ഉമർ റളിയല്ലാഹുവിന്റെ ഒരു വഴിയിൽ കിടക്കുകയും മറുവശത്ത് ഇബ്ലീസ് വരികയും ചെയ്താൽ ഉമർ തങ്ങളെ ഭയന്നിട്ട് വേറൊരു വഴിയിലേക്ക് ഇബ്ലീസ് ഓടിപ്പോകുമെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു സന്ദർഭത്തിൽ മഹാനായ റസൂൽ തങ്ങൾ ഉമറുൽ ഫാറൂഖ് തങ്ങളോട് പറയുന്നുണ്ട്, അൻത മിന്നി യാ ഉമർ വ അന മിൻക യാ ഉമർ, ഞാൻ നീയാണെന്ന്, താങ്കൾ ഞാനാണ്. ഇത്രമേൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ റസൂൽ തങ്ങൾക്ക് തൗറാത്ത് വായിക്കുമ്പോഴേക്കും ഉമറുൽ ഫാറൂഖ് തങ്ങൾക്ക് പഴക്കുന്ന നേരിയ സംശയമെങ്കിലും വന്നോ? ഇല്ലേ ഇല്ല. നമ്മളെപ്പോലത്തെ മഠയന്മാർക്ക് പാഠമാകാൻ വേണ്ടി അള്ളാഹിന്റെ റസൂൽ ഉമറുൽ ഫാറൂഖ് തങ്ങളെ ആ സദസ്സിൽ വെച്ച് തന്നെ ശക്തമായ ഭാഷയിൽ തിരുത്തി കൊടുക്കുന്നു. അത് ഉൾക്കൊള്ളുന്നു ഉമറുൽ ഫാറൂഖ് തങ്ങൾ. തൻ്റെ മുട്ടുങ്കാലിൽ നിലത്തൂന്നിയിട്ട് രണ്ട് കൈയും പൊക്കി ഉയർന്നു നിന്നിട്ട് ആ സന്ദർഭത്തിൽ സയ്യിദ്നാ ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറയാ, ആമൻതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂല. മതി മതി മതി, മുത്തറസൂലിന് അവതീർണമായ ഖുർആൻ മതി. അള്ളാഹുവിനെ റബ്ബായും അങ്ങയെ റസൂലായും ഖുർആനിനെ വേദമായും ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്ന് ഉറക്കെ പറയാണ് സയ്യിദ്നാ ഉമർ ഫാറൂഖ് തങ്ങൾ. ഫത്ഹുൽ ബാരിയുടെ അവസാനം 27-ാം വാളിന്റെ ലാസ്റ്റ് ഭാഗത്ത് ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തിനത്? എന്നെ ശ്രവിക്കുന്ന സഹോദരിമാർ, എന്നെ ശ്രവിക്കുന്ന യുവാക്കൾ കാര്യഗൗരവത്തിലൂടെ മനസ്സിലാക്കുക. റബ്ബ് തആല നമുക്ക് ജന്മം നൽകി, ആയുസ് നൽകി, ബുദ്ധി നൽകി, നമ്മളെ മുസ്ലിങ്ങളായിട്ട് ഈ ലോകത്തേക്ക് കൊണ്ടുവന്നു. ഇതുവരെയും മുസ്ലിങ്ങളായി ജീവിക്കാൻ പടച്ച റബ്ബ് നമുക്ക് അനുവാദം തന്നു. ഈ മഹത്തായ നിയമത്തൊന്ന് പൂർത്തിയാക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത് ആത്യന്തികമായ വിജയത്തിന്. ഇടക്ക് വെച്ച് ഏതെങ്കിലും ഒരുത്തൻ, നമ്മൾ കൊച്ചിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഏതോ ഒരു ശാസ്ത്ര സാങ്കേതിക കലാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അവിടുത്തെ സാറ് വന്നിട്ട് എന്തോ ഒരു സയൻസ് പറയണതിൻ്റെ ഇടയിൽ റബ്ബിനെ മെല്ലെ ചോദ്യം ചെയ്യുന്നു. അത് അവരുടെ രീതി മാത്രം. സയൻസ് പഠിച്ചിട്ട് ദീനെന്ന് പോകുക എന്നുള്ളത് ഇവരൊക്കെ ഇപ്പം ഇങ്ങനെ പറയുന്ന സംഗതിയാണ്. അങ്ങനെയും ചില പഠനങ്ങളുണ്ട്. ആധുനിക ലോകത്തെ സയന്റിസ്റ്റുകൾ 100 പേരെ കുറിച്ച് പഠിച്ചിട്ട് 80-ൽ ചില്ലാനം ആളുകളും വിശ്വാസികളായിരുന്നു, ദൈവവിശ്വാസികളായിരുന്നു. അപൂർവം കുറച്ചാളുകൾ മാത്രമാണ് അതിന്ന് മാറുക. ഇന്നതല്ല സംഗതി. സയന്റിസം എന്ന് പറയുന്ന വൃത്തികേട് തുടങ്ങിയിട്ടുണ്ട്. ശാസ്ത്രമാത്രവാദം, ശാസ്ത്രമാത്രവാദം. അവരെന്താ പറയണത്? അന്ധമായി ഒന്നും വിശ്വസിക്കൂല എന്നാണ്. പിന്നെ ആധുനിക ശാസ്ത്രത്തിന്റെ പിന്തുണയോടുകൂടെ ആധുനിക ശാസ്ത്രം തെളിയിച്ച കാര്യം മാത്രം അംഗീകരിക്കുന്നതാണ്. ആധുനിക ശാസ്ത്രത്തോട് ആർക്കും വിദ്വേഷമൊന്നുമില്ല. ഇസ്ലാമും ശാസ്ത്രവും വിരുദ്ധ ബന്ധങ്ങളും അല്ല. ശാസ്ത്രത്തിന്റെ ഈ പുരോഗതിയിലേക്കുള്ള വികാസം, യാത്ര, അടിസ്ഥാനം, പിന്നീടുള്ള വളർച്ച എല്ലാം ചെയ്തു കൊടുത്തത് പരിശുദ്ധ ഇസ്ലാമാണ്. അതിലൊരു തർക്കവും ലോകചരിത്രം പഠിച്ചവർക്കില്ല. ഒന്നാം പ്രധാനമന്ത്രി നെഹ്റു അയാളുടെ വിശ്വചരിത്രാവലോകനത്തിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. KM Roy അദ്ദേഹത്തിന്റെ ഇസ്ലാമിന്റെ ചരിത്രപരമായ പങ്ക് എന്ന പുസ്തകത്തിൽ ഇത് സവിസ്തരം പറയുന്നുണ്ട്. ഏറ്റവും അവസാനം MP Veerendrakumar എന്ന് പറയുന്ന പ്രഗത്ഭനായ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ ഡാനൂബ് സാക്ഷി എന്ന പുസ്തകത്തിന്റെ 134 പേജുകളിൽ ഇസ്ലാം ലോകത്തിന് നൽകിയ ശാസ്ത്രീയ വികാസത്തെയും അടിത്തറയെയും വിശദീകരിക്കുന്നുണ്ട്. നെഹ്റു പറയുന്നത്, യൂറോപ്യന്മാർ കക്കപറിക്ക് ജീവിച്ചിരുന്ന കാലത്ത് സ്പെയിനിലെ കൊർഡോവ യൂണിവേഴ്സിറ്റി വഴി വിജ്ഞാനത്തിന്റെ വെളിച്ചവുമായി അവിടെ കടന്നു വന്നവർ മുസ്ലിങ്ങളാണ് എന്നാണ്. 1000-ഓളം വർഷം മെഡിക്കൽ രംഗത്ത് ഏറ്റവും നല്ല പഠന പുസ്തകം ഇബ്നു സീനയുടെ കിതാബ് തിബ്ബായിരുന്നു എന്നത് കഥയല്ല, ചരിത്രമാണ്. അന്ന് അറബി ഭാഷ, ഇന്ന് MBBS പഠിക്കാൻ ഇംഗ്ലീഷും ലാറ്റിനും ഒക്കെ എത്രമേൽ ആവശ്യമാണ്, അതിലേറെ അറബി പഠിക്കണമായിരുന്നു അന്ന് ഡോക്ടർ ആവണമെങ്കിൽ. ഇൽമുൽ ഹിക്മത്ത് അതൊരു പ്രത്യേക ശാസ്ത്രമാണ്. വലിയ മഹാന്മാർ അതിൽ ഗ്രന്ഥം എഴുതി. മഹാനായ ഇമാം സുയൂത്തി അർ-റഹ്മ ഫി തുബ്ബി വൽ ഹിക്മ അദ്ദേഹത്തിന്റെ വൈദ്യശാസ്ത്ര ഗ്രന്ഥമാണത്. ഇതൊരു കഥയല്ല.
വിദഗ്ധരൊക്കെ പറയണമാതിരി നടക്കണോ? ഓ അബ്ദുള്ള എന്ന് പറയുന്ന മലയാളത്തിലെ കേരളത്തിലെ ഒരു പ്രമുഖനായ വിദഗ്ധക്കാരനുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ മൂത്ത നേതാവ്. അയാൾ പറയുന്നുണ്ട്, സഹീഹായ ഹദീസുകളിൽ തന്നെയും അള്ളാന്റെ റസൂലിന്റെ ശരീരഭാഗങ്ങളിൽ നിന്ന് ബറക്കത്തെടുക്കുന്നതിനെ കുറിച്ച് ഞാനൊക്കെ കാണാറുണ്ട്, ഞങ്ങൾ കാണാറുണ്ട്. ഞങ്ങൾ അവിടെ വെച്ചിട്ട് എടുത്തു ചാടും. ഞങ്ങൾ അവിടെ വെച്ചിട്ട് എടുത്തു ചാടും. കാരണം അതൊന്നും ഞങ്ങൾക്ക് പറ്റൂല. അതോ റെഡിമെയ്ഡ് ഇസ്ലാമാണ്, ഇതിന് ആത്മീയ ഭാവങ്ങളൊന്നുമില്ല. ഇങ്ങനത്തെ ഞങ്ങളുടെ ഈ ചെറിയ ശുഷ്കിച്ച ബുദ്ധിക്ക് മനസ്സിലാവാത്തൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ എഡിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പടച്ച റബ്ബിന്റെ കലാമിനെ എഡിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടയാളാണ് ഇവരുടെ രണ്ടുപേരുടെയും വലിയ ഗുരുവാകുന്ന മുഹമ്മദ് റഷീദുർ റളിയല്ലാഹു. പരിശുദ്ധ ഖുർആനെ എഡിറ്റ് ചെയ്യണമെന്ന് അയാൾ പറഞ്ഞു. സൂറത്ത് യൂനുസിലെ രണ്ടാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് തന്റെ തഫ്സീറുൽ മനാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ മുഹമ്മദ് റഷീദ് റളിയല്ലാഹു പറയണത് അള്ളാഹുവിന്റെ ഖുർആൻ എഡിറ്റ് ചെയ്യണം എന്നാണ്, ഇങ്ങനെ തന്നെ പോരാന്നാണ്, ഇങ്ങനെ ആയതുകൊണ്ട് കുറെ അബദ്ധമുണ്ട് എന്നാണ്, ഫ്രഞ്ചുകാരും യൂറോപ്യന്മാരും ഇസ്ലാമിലേക്ക് വരുന്നത് കുറയും എന്നാണ്. ഇവരമ്മളെന്താണ് വിശ്വസിക്കേണ്ടത്? ഇവരെഡിറ്റ് ചെയ്യണം. ഇങ്ങനത്തെ ഹദീസൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം റസൂലിന്റെ ഷറഫാക്കപ്പെട്ട ശരീരഭാഗത്തിൽ നിന്ന് ഉമനീരിൽ നിന്നൊക്കെ ബർക്കത്തെടുക്കണത് കാണുമ്പോ അയ്യേ അതൊക്കെ എങ്ങനെ പറയാൻ നിർത്തിയിട്ട് ഞങ്ങൾ എടുത്തു ചാടും. ഈ വിശ്വാസി സമൂഹം അവിടെ കാത്തുകെട്ടിക്കിടക്കും. ചാടൂലവർ, നീങ്ങൂലവർ, അവിടെ തന്നെ നിൽക്കും. എന്തുകൊണ്ട്? അതാണ് പരിശുദ്ധ ഇസ്ലാം. സലമത്തുൽ ബിനുൽ അക്വ വന്നിട്ട് എൻ്റെ കാലിതാ വെട്ടിത്തൂങ്ങിയിരിക്കുന്നു, ശമനം നൽകണമെന്ന് മുത്തറസൂലിനോട് പറയുമ്പോൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് ചേർത്ത് കൊടുത്തിട്ടാണ് പിന്നീട് ഒരു രോഗമില്ലാത്ത വിധം അദ്ദേഹത്തിന്റെ കാലൊട്ടിച്ചു കൊടുക്കണത്. കണ്ണ് വീണ് തൂങ്ങി യുദ്ധത്തിൽ അമ്പേറ്റ് തൂങ്ങിയ സഹാബി വര്യൻ വന്നിട്ട് ഇത് ശരിയാക്കി തരണമെന്ന് പറയുമ്പോൾ സ്വർഗത്തിലെ കണ്ണ് പോരെന്ന് മുത്തറസൂൽ ചോദിക്കുന്നുണ്ട്. മഹാനുഭാവം പറഞ്ഞു, ഈ ആഴ്ചയിലാണ് കല്യാണം കഴിഞ്ഞത്. എന്നെ കാത്തിരിക്കുന്ന എൻ്റെ പ്രേയസിയുടെ, എൻ്റെ പ്രണയിനിയുടെ, എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് കണ്ടുപൊട്ടിയിട്ട് പോകുന്നതോർക്കുമ്പോൾ അള്ളാന്റെ റസൂലിനത് മനസ്സിലാകും പെട്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോഴേ ശരിയാക്കണമെന്ന് അവിടുന്ന് തീരുമാനിക്കും. തൻ്റെ ഉമനീര് ചേർത്തിട്ടാണ് ആ കണ്ണ് തിരികെ വെക്കുന്നത്. പിന്നീട് ഒരിക്കലും രോഗം വന്നില്ലെന്ന് മഹാനുഭാവൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഖൈബറിന്റെ രണാങ്കളം പരിശുദ്ധ മുസ്ലിങ്ങളെ വല്ലാതെ തോൽപ്പിക്കുന്ന മുറഹിബ് എന്ന ജൂതരാജാവ് മുഅ്മിനീങ്ങളെ വല്ലാതെ പീഡിപ്പിക്കും. പല നിലക്കുള്ള ചർച്ചകളൊന്നും വിജയിച്ചില്ല. മുത്തറസൂൽ സൈനിക നടപടിക്കു തയ്യാറായി. മദീന രാഷ്ട്രത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. യുദ്ധം അങ്ങനെ നീണ്ടുപോകുന്നുണ്ട്, ഉപരോധം നീണ്ടുപോകുന്നുണ്ട്, വിജയത്തിലേക്ക് എത്തുന്നില്ല. ആ സമയത്ത് അള്ളാന്റെ റസൂൽ ഒരു ദിവസം വൈകിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്, ലാ തഅന്ന റായത ലിറജുലിൻ ഗദൻ, നാളെ ഞാൻ ഇസ്ലാമിന്റെ പതാക ഒരു ആൺകുട്ടിയെ ഏൽപ്പിക്കും.
അദ്ദേഹത്തെ കൊണ്ട് ഇസ്ലാം വിജയിക്കും. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? യുഹിബ്ബുല്ലാഹ വയുഹിബ്ബു. അദ്ദേഹം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹു മൂപ്പരാളെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനത്തെ ഒരാണിന്റെ കയ്യിൽ ഞാൻ നാളെ പതാക ഏൽപ്പിക്കും, അദ്ദേഹം വഴി ഇസ്ലാം വിജയിക്കുമെന്ന് നുബുവത്തിന്റെ ദർശനം നടത്തുന്നു മുത്തറസൂൽ. ഗൈബ് പ്രവചിക്കുന്നു ഹബീബായ നബി തങ്ങൾ. പിറ്റേ ദിവസം യുദ്ധം തുടങ്ങുന്നതിന്റെ മുമ്പ് സഹാബി വര്യന്മാരെല്ലാവരും നേരത്തെ വരുന്നുണ്ട്. അവരിങ്ങനെ കാലിൽ പൊങ്ങി നിൽക്കുന്നുണ്ട്. ആ മഹാഭാഗ്യം, ഖൈബർ മോചിപ്പിക്കാനുള്ള വലിയ സുവർണാവസരം അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്ന് മുത്തറസൂൽ പ്രയോഗിച്ച അദ്ദേഹമായി തീരൽ. അവർ വല്ലാതെ കൊതിച്ചു. മുന്നിലിങ്ങനെ ഏന്തി നിന്നു. റസൂലുള്ളാഹി തങ്ങൾ ആരെയും ഏന്തിയതില്ല, അവരെ വിളിച്ച് പതാക നൽകിയതുമില്ല. താൻ അന്വേഷിക്കുന്നയാളെ കാണാതെ വന്നപ്പോൾ അവിടുന്ന് ചോദിച്ചു, ഐന അലി ബിൻ അബി ത്വാലിബ്, എവിടെ അലി ബിൻ അബി ത്വാലിബ്? കൂട്ടുകാരൊക്കെ പറഞ്ഞ് ചെങ്കണ്ണ് പിടിച്ചിട്ട് കണ്ണ് തുറക്കാൻ കഴിയാതെ, വെളിച്ചത്തേക്ക് നോക്കാൻ കഴിയാതെ ടെന്റ് കിടക്കുകയാണ്, വിളിച്ചുകൊണ്ടുവരൂ എന്ന് പറയുന്നു റസൂൽ തങ്ങൾ. രണ്ടുപേർ ചേർന്നിട്ട് രണ്ട് കൈയും പിടിച്ച് അലി ബിൻ അബി ത്വാലിബ് തങ്ങളെ കൊണ്ടുവരുന്നു. മുത്തറസൂൽ ഷറഫാക്കപ്പെട്ട ഉമനീർ ചേർത്തി കൊടുക്കുന്നു കണ്ണിൽ. അതോടുകൂടെ ചെങ്കണ്ണ് മാറിയെന്നല്ല, മരണം വരെ അലി ബിൻ അബി ത്വാലിബ് തങ്ങൾക്ക് യാതൊരു കണ്ണ് രോഗവും ബാധിച്ചില്ല. നബി തങ്ങൾ പ്രവചിച്ചതുപോലെ ഖൈബർ ഫത്ഹായി മാറുകയും ചെയ്യുന്നു. ഇബ്നു കസീർ വിശദീകരിക്കുന്നുണ്ട്, മുറഹിബിന്റെ കോട്ടയുടെ വാതിലെടുത്തിട്ടാണ് മഹാനായ അലിയാർ തങ്ങൾ യുദ്ധത്തിന് പരിചയാക്കിയതെന്നൊക്കെ. ആ വാതിൽ പിന്നെ കുറേ സഹാബികൾ ചേർന്ന് നീക്കിയിട്ട് അവിടെ അവർക്കൊന്നും നീക്കാൻ പറ്റിയില്ലെന്ന് ഇബ്നു കസീർ വിശദീകരിക്കുന്നുണ്ട്. എന്താ അവിടൊക്കെ സംഭവിക്കണത്? മുത്തറസൂൽ അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് ചേർത്ത് കൊടുക്കണ്. ഇവിടെ എത്തുമ്പോ ഞങ്ങൾ എടുത്തു ചാടുമെന്ന് വിദഗ്ധക്കാർ പറയുന്നു. മുസ്ലിം ലോകം അവിടെ കാത്തുകെട്ടിക്കിടക്കുമെന്ന് എല്ലാവരും മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഇതാണ് ഇസ്ലാം. ഈ പൂർവികമായ ആദർശ വിശുദ്ധിയിൽ നിലകൊള്ളുക എന്നതാണ് ഇസ്ലാം. നിങ്ങൾക്കൊക്കെ ഒരു ഉസ്താദ് ഉണ്ടാവും, ആ ഉസ്താദിന് ഒരു ഉസ്താദ് ഉണ്ടാകും, ആ ഉസ്താദിന് വേറെ ഉസ്താദ് കാണും, ആ ഉസ്താദിന് വേറെ ഉസ്താദ് കാണും. അങ്ങനെ നമ്മൾ ഖുർആൻ ഓതി പഠിച്ചത്, അങ്ങനെയാണ് നമുക്ക് ഇൽമ് കിട്ടിയത്. ഈ ശൃംഖല മൊത്തം പഴച്ചതാണെങ്കിൽ അവർക്ക് ദീനിൽ എന്തെങ്കിലും വൃത്തികേടും ആദർശ വ്യതിയാനവും ഉൾച്ചേർക്കണമെന്ന് മോഹമുള്ളവരായിരുന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഖുർആനും ഹദീസും അംഗീകരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം അത് കൈമാറി തന്നവരെല്ലാവരും അഹ്ലുസുന്നയുടെ ആദർശം വെച്ച് പുലർത്തുന്നവരായിരുന്നു. ഖുർആന്റെ കാര്യങ്ങളിൽ റാവിമാരിൽപ്പെടുന്ന അബൂബക്കർ എന്ന് പറയുന്ന റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം വാ തുറന്നാൽ കസ്തൂരിയുടെ സ്മെല്ല് വരും. എന്താ ഇത് സെന്റ് വെച്ചിട്ടാ വരുന്നത് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്. മഹാനുഭാവം പറയുന്നത്, അല്ലല്ല, എനിക്ക് നല്ല വിക്കലായിരുന്നു, സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അങ്ങനെ ഞാൻ ദുഃഖിച്ചിരിക്കും. ഒരു ദിവസം സലാത്തൊക്കെ ചൊല്ലി കഴിയണ പോലെ സലാത്തൊക്കെ ചൊല്ലി ഞാൻ കടന്നുറങ്ങും. അന്ന് രാത്രി റസൂലുള്ളാഹി സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. എന്താ വിഷാദം, ദുഃഖം എന്നോട് ചോദിച്ചു. ആ സന്ദർഭം ഞാൻ വേണ്ട വിധം ഉപയോഗപ്പെടുത്തി. എങ്ങനെ ദുഃഖിക്കാതിരിക്കണം? എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, എനിക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയില്ല, നേരാവണ്ണം സംസാരിക്കാൻ കഴിയില്ല. റസൂൽ വാ തുറക്കാൻ പറഞ്ഞു. ഷറഫാക്കപ്പെട്ട ഉമിനീര് ചേർത്തി കൊടുത്തു. അബ്ദുള്ള എടുത്ത് ചാടണ്ട, മഹാനുഭാവൻ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. പിറ്റേ ദിവസം എഴുന്നേറ്റ് നിന്നപ്പോൾ തൻ്റെ ഉമ്മ അത്ഭുതപ്പെട്ടുവെന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നു. പിറ്റേ ദിവസം എഴുന്നേറ്റ് വന്നപ്പോൾ ഉമ്മ എന്നും പറഞ്ഞ് ഒരു വിക്കില്ലാതെ സുന്ദരമായി സംസാരിക്കുന്നു. അന്ന് മുതൽ എൻ്റെ വാ തുറന്നാൽ കസ്തൂരിയുടെ മണം വരുമെന്ന് അള്ളാന്റെ റസൂലിൻ്റെ മരണാനന്തരമുള്ള സഹായം അംഗീകരിച്ച ഈ മഹാനുഭാവൻ കൈമാറി വന്നതാണ് ഖുർആൻ. ഇദ്ദേഹത്തെ ശിർക്കിലേക്കും ബിദ്അത്തിലേക്കും മാറ്റിയിട്ട് ഈ വിശുദ്ധ ഖുർആൻ എങ്ങനെ അംഗീകരിക്കും? ഇമാം ബുഖാരി തങ്ങളുടെ സഹീഹിൽ 19 റാവിയായിട്ട് വരുന്നതാണ് മുഹമ്മദ് ബിൻ മുൻകദിർ എന്ന താബിഈ വര്യൻ, ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ ശിഷ്യൻ. മൂപ്പരാൾക്ക് എന്ത് പ്രയാസം ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യും? റസൂലുള്ളാഹി തങ്ങളുടെ ഖബറിന്റെ അടുത്ത് ചെല്ലും, കവിളൊട്ടിച്ച് അവിടെ അങ്ങനെ നിൽക്കും. ഇസ്താൻതു ബി ഖബറിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ ഖബറിനോട്, മരണപ്പെട്ട മുത്തിനോട് ഞാൻ സഹായം തേടും, അവിടുന്ന് പിരിയുമ്പോഴേക്ക് എൻ്റെ പ്രശ്നം തീരുമെന്ന് മഹാനുഭാവൻ വിശദീകരിച്ചത് എഴുതി വെക്കുന്നത് ബിദ്അത്തുകാരാവുന്ന മുജാഹിദുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെ അംഗീകരിക്കുന്ന വലിയ ഹദീസ് ചരിത്ര പണ്ഡിതനെന്ന് അവരെല്ലാവരും സമ്മതിക്കുന്ന ഹാഫിദ് ശംസുദ്ദീൻ ദഹബിയാണ്. അദ്ദേഹത്തിന്റെ സീറോ അലാമിൻ നുബലയുടെ 5-ാം വാള്യത്തിന്റെ 373-ാം പേജിൽ ഇത് കാണും. ആരെ നമ്മൾ അംഗീകരിക്കണം? ആയിഷ ബീവിൽ നിന്ന് ദീന് പഠിച്ച ഇമാം ബുഖാരി തങ്ങൾ 19 സ്വഹീഹിന്റെ റാവിയായി കൊണ്ടുവന്ന സദമാർക്ക് വേഗം മനസ്സിലാവും. ഇമാം ബുഖാരി തങ്ങൾ റസൂലിൽ നിന്നൊരു ഹദീസ് കിട്ടിയതിന്റെ പരമ്പരയിൽ ഓരോരുത്തരും ഓരോരുത്തരും കറാഹത്ത് പോലും ചെയ്യാത്തവരായിരുന്നു. അങ്ങനത്തോരെയാണ് ഒരു സഹീഹിൽ ചേർത്തിട്ടുള്ളത്. 3 ലക്ഷത്തിൽ നിന്ന് 4 ലക്ഷത്തോളം ഹദീസ് മഹാനുഭാവന് കാണാതെ അറിയും. അതിൽ നിന്ന് വിവിധ മാനദണ്ഡങ്ങൾ വെച്ച് അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് 4000 ഹദീസാണ് ഈ ബുഖാരി ഷരീഫിലുള്ളത്. 4 ലക്ഷം 4000 ആവാൻ എന്തൊക്കെ ഷർത്തും നിബന്ധനയും ഇമാം ബുഖാരി കണ്ടിട്ടുണ്ടാകും. ഈ റാവിമാർ അത്രമേൽ സൂക്ഷ്മമായി പരിശോധിച്ചു മാത്രം തന്റെ സഹീഹിൽ ഹദീസ് ഉദ്ധരിക്കുന്ന ഇമാമുനാ ബുഖാരി 19 ഇടങ്ങളിൽ മുഹമ്മദ് ബിൻ മുൻകദിറിനെ ഉദ്ധരിക്കുന്നു. അദ്ദേഹത്തിന് എന്ത് പ്രയാസമുണ്ടെങ്കിലും അള്ളാന്റെ റസൂലിന്റെ ഖബറിന്റെ അടുത്ത് പോയി നബിതങ്ങളോട് ഇസ്തിഗാസ നടത്തുമെന്ന് രേഖപ്പെടുത്തുന്നത് ഇവരൊക്കെ അംഗീകരിക്കുന്ന ചരിത്ര പണ്ഡിതൻ ഹാഫിദുദ് ദഹബിയാണ്. ഇമാം മുസ്ലിം തങ്ങൾ മുഹമ്മദ് ബിൻ മുൻകദിർ തങ്ങൾ 30 പ്രാവശ്യം ഉദ്ധരിക്കുന്നുണ്ട്. അബൂദാവൂദ് തങ്ങൾ 200-ലധികം പ്രാവശ്യം ഉദ്ധരിക്കുന്നുണ്ട്. ഈ ഹദീസ് ഗ്രന്ഥങ്ങളൊന്നും വിദേഹത്തുകാർക്ക് തൊടാൻ പറ്റൂല. കാര്യം ആ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇവര് മുശിരിക്ക എന്ന് പറയുന്ന മഹാന്മാർ നിറഞ്ഞു നിൽക്കുന്നു. എങ്ങനെ നമ്മൾ പഴച്ചു പോകൽ? ഭൗതികമായ പ്രലോഭനങ്ങൾക്ക് പഴക്കണോ? എന്നാൽ എന്തൊക്കെ മാർഗങ്ങളുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. ആഖിറമാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന ബോധത്തോടെ ജീവിക്കുമ്പോൾ ഒരു വിദേഹത്തുകാരനും നമ്മൾ ചെവി കൊടുക്കൂല. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായ ഭാഷയിൽ തിരുത്തിയത് അതിനു വേണ്ടി കൂടെയാണ്.
ഞാൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ വിശുദ്ധമായ പാതയിൽ ഉറച്ചു നിൽക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. ഞാൻ കിതാബ് ഓതാൻ ശ്രമിച്ചത് ബഹുമാന്യരാകുന്ന പൊന്മള ഉസ്താദിൽ നിന്നും AP ഉസ്താദിൽ നിന്നൊക്കെയാണ്. നമ്മുടെ ഉസ്താദ്മാരൊക്കെ അതൊക്കെ ചെയ്തവരാണ്. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിന് കിതാബ് ഓതി കൊടുത്തത് താജുൽ മുഹഖ്ഖിഖീൻ കോട്ടൂർ ഉസ്താദാണ്. അവർക്ക് ഖുർആൻ കിതാബ് ഓതി കൊടുക്കുന്നത് ബഹുമാന്യരാകുന്ന OK ഉസ്താദാണ്, ബഹറുൽ ഉലൂം. അവർക്ക് കിതാബ് ഓതി കൊടുക്കുന്നത് താജുൽ ഉലമ സദഖത്തുൽ ഉസ്താദാണ്. ഓർക്ക് കിതാബ് ഓതി കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട കുത്തുബി ഉസ്താദാണ്. ഓർക്ക് കിതാബ് ഓതി കൊടുക്കുക ചാലിലാത്ത് കുഞ്ഞാമദാജിയാണ്. ഓർക്ക് കിതാബ് ഓതി കൊടുക്കുന്ന വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തുന്നു. ഈ ശൃംഖലയിൽ ഒരാൾക്കെങ്കിലും പരിശുദ്ധ ദീനിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കടത്തിക്കൂട്ടണമെന്ന് വിചാരമുള്ളവരായിരുന്നു. അല്ലാഹ് ഓർക്കാൻ പറ്റൂല. രാത്രി ഒരു 3 മണിയുടെ മുന്നേ കൃത്യമായി എഴുന്നേറ്റ് തഹജ്ജുദ് ധാരാളം ധാരാളമായി നിസ്കരിച്ച് ഖുർആൻ എടുത്ത് ആസ്വദിച്ചുറക്കയോതി എല്ലാ ദിവസവും സുബഹി വരെ ഖുർആൻ ഓതിരുന്ന ആളായിരുന്നു ഒക്കെ ഉസ്താദ്. അങ്ങനെ റബ്ബിനെ പേടിച്ച് ജീവിച്ച മൂപ്പരാൾക്ക് ഇസ്തിഗാസ ഇതിൽ വല്ല കയറ്റണമെന്ന് വിചാരം ഉണ്ടായിരുന്നു. ബുദ്ധിയുള്ളവരാണ് നമ്മളൊക്കെ, ആലോചിക്കുക. ചാലിയത്ത് ദർസ് എടുത്തുന്ന സമയത്ത് രാത്രി ഉസ്താദിന്റെ ഭയങ്കരമായ കരച്ചിൽ അട്ടഹാസം കേട്ടിട്ട് തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു തങ്ങളാ പോടി വരുന്നുണ്ട്. എന്തേ പറ്റി ഉസ്താദിനെ നോക്കാൻ? മൂപ്പരിങ്ങനെ മെല്ലെ വന്ന് നോക്കുമ്പോൾ ഒന്നും പറ്റിയിട്ടില്ല. സംഗതി ഓക്കുസ്താദ് ഖുർആൻ ഓതിയിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. പിന്നെ ഒരു സന്ദർഭത്തിയപ്പോൾ തങ്ങൾ ചോദിച്ചു, എന്തായിരുന്നു ഇപ്പം അന്ന്? ഓക്കുസ്താദ് പറഞ്ഞത്, ഞാനിങ്ങനെ ഓതി ഓതി നരകത്തിന്റെ അവിടെ എത്തിയപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു എന്നാണ്. നിയന്ത്രിക്കാൻ വയ്യാത്ത കരച്ചിൽ, അടുത്ത വീട്ടിൽ ഉറങ്ങണ ആളെ എഴുന്നേറ്റ് വരും വിധത്തിലുള്ള ആർത്തനാദം, അട്ടഹാസം. ഇങ്ങനെ റബ്ബിനെ സൂക്ഷിക്കുന്ന, നരകത്തെ ഭയപ്പെടുന്ന, സ്വർഗത്തെ കാമിക്കുന്ന, അതിനുവേണ്ടി കാല് കഴക്കുവോളം നിന്ന് നിസ്കരിക്കുന്ന ഓക്കെ ഉസ്താദിന് തൻ്റെ ശിഷ്യന്മാർക്ക് ഇസ്തിഗാസ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, തവസ്സുൽ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, മൗലൂദിന് കുട്ടികളെയും കൂട്ടിയിട്ട് പോകുമ്പോൾ, ഇതൊക്കെ ബിദ്അത്താണല്ലോ പഠിച്ചോനെ, കുട്ടികളെ കേടിരുത്തണമെന്നുള്ളൊരു വിചാരം വേണ്ടേ? അത് വരാതിരുന്നത് എന്തുകൊണ്ടാണ്? താൻ പഠിച്ച വലിയ സാഗരം പോലെയുള്ള ഇൽമിൽ ഒരു പോയിന്റ് പോലും ഇതിനൊന്നും വിരുദ്ധമല്ല എന്നതുകൊണ്ട് മാത്രമാണ്. ഇതിനെങ്ങനെ നമുക്ക് എതിർക്കാൻ പറ്റുക? ഉസ്താദിൽ നിന്ന് ദീന് പഠിച്ച ആളാണ് സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാന്യരാവുന്ന സുലൈമാൻ ഉസ്താദ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ചില അസ്വാരസ്യങ്ങൾ കമ്മിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയക്കാരും വിദഗ്ധക്കാരും കയറിയിട്ട് ആ കോളേജിൽ ഉണ്ടായപ്പോ എന്നെ കൊണ്ടാണ് അവർക്കൊക്കെ പ്രശ്നം, ഞാനവിടെ പോവുകയാണ് എന്ന് ഓക്കസ്ഥാനോട് സമ്മതം ചോദിക്കാൻ പോകുന്നുണ്ട് സുലൈമാൻ ഉസ്താദ്. ചേർത്ത് നിർത്തിയിട്ട് ഓക്കസ്താദ് പറഞ്ഞു, നമ്മക്ക് മരിച്ചിട്ടാണ് പിരിയാന്നാണ്. മരിച്ചു പിരിഞ്ഞു ഓക്കസ്താദ്. മരിക്കോളവും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെയും സുലൈമാൻ ഉസ്താദ് ആ കോളേജിൽ തേജസ്വിയായ പണ്ഡിത ശിരോമണിയായി ദർസെടുക്കുന്നു. ഞാനിവിടെ ചെങ്ങാനിയിലേക്ക് പ്രസംഗിക്കാൻ പോയി സുലൈമാൻ ഉസ്താദിന്റെ നാട്ടിലേക്ക്. ഭക്ഷണം സുലൈമാൻ ഉസ്താദിന്റെ വീട്ടിലായിരുന്നു. ഞാൻ എത്തിയപ്പോൾ ജസ്റ്റ് ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട് മഗ്‌രിബിയുടെ. ഇങ്ങനെ പാർക്കിംഗ് ഒന്നും കിട്ടാതെ പോയി പോയി അവിടെ തന്നെ എത്തി.
ഞാൻ പള്ളിയിൽ കയറി നിസ്കരിക്കാൻ വേണ്ടി. അപ്പോൾ സുലൈമാൻ ഉസ്താദ് നിസ്കരിക്കണം. എനിക്ക് സന്തോഷമായി. ഉസ്താദിനും എന്തോ വൈകിട്ട് ജമാഅത്തിന് പറ്റിയില്ല, ഇപ്പം നിസ്കരിക്കുകയാണെന്ന് കരുതി. ഉസ്താദിനെ തുടരാമല്ലോ, എന്നാലൊരു വളരെ സന്തോഷമുള്ള നിസ്കാരം നിർത്തിയിട്ട് ഞാൻ ആവേശപൂർവ്വം കയറി ചെന്നു. അപ്പം ഈ ഖാദിമുണ്ട് അവിടെ നിൽക്കണം. അപ്പം എനിക്കൊരു ഡൗട്ടായി, ഉസ്താദ് നിസ്കരിച്ചില്ലേ സ്വാഭാവികമായിട്ടും ഖാദിമ് നിസ്കരിച്ച് കാണൂല. അപ്പോൾ പിന്നെ മൂപ്പര് ജമാഅത്ത് നടത്തണ്ടേ. ഞാൻ അവരോട് ചോദിച്ചു, എന്താ പുസ്തകം നിസ്കരിക്കണം, മഗ്‌രിബിയാണോ? ഖാദിമായ ആ പള്ളിയിലെ ഉസ്താദ് കൂടെയായ അദ്ദേഹം ആ ഉസ്താദിനോട് പറഞ്ഞ്, മഗ്‌രിബല്ല, സലാത്തുൽ അവ്വാബീനാണ്. യശാമാരിബിൻ്റെ അടിയിൽ പത്രാക്കയത്തൊക്കെ സുന്നത്ത് നിസ്കരിക്കണ ഒരു സംഭവമാണ് ഈ സലാത്തുൽ അവ്വാബീൻ. അത് നിന്ന് നിസ്കരിക്കുന്നു നമ്മുടെ നേതാവാകുന്ന സുലൈമാൻ ഉസ്താദ്. അവിടുത്തെ ഡെയിലിയായ ചര്യയാണത്. ഇങ്ങനെ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് തൻ്റെ മക്കളെ, മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളെ, പണ്ഡിതന്മാരെ ഇസ്തിഹാസിൻ തവസ്സുലും പഠിപ്പിച്ചിട്ട് നശിപ്പിക്കണം എന്നുള്ളൊരു വിചാരം എപ്പോഴെങ്കിലും വരേണ്ടതല്ലേ? എന്തുകൊണ്ട് വരണില്ല? അത് സത്യസന്ധമായി സമൂഹം നിലനിർത്തിപ്പോന്ന ഒന്നാണ്. മഹാനായ ഇമാമിനെ സുബ്ഖി തങ്ങളെ ഉദ്ധരിക്കാം. അവിടുത്തെ ഷിഫാഉ സഖാം എന്ന കിതാബിന്റെ 135-ാമത്തെ പേജിൽ ഫഅലം അന്നഹു യജൂസു വയഹ്സുനു വത്തവസ്സുലു വൽ ഇസ്തിഗാസത്തു വത്തശഫ്ഉ ബിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലൻ യുൻകിറുഹു അഹദുൻ ഹത്താ ജാഅ ഇബ്നു തൈമിയ്യ വഹുവ മഅലൂമുൻ. അല്ലേ, അത് ദീനിൽ അറിയപ്പെട്ടതാണ്. ഇസ്തിഗാസ, തവസ്സുൽ, തശഫ്ഉ ഇതൊക്കെ ദീനിൽ അറിയപ്പെട്ട നല്ല കാര്യങ്ങളാണെന്ന് ഉറച്ചു വിശ്വസിക്കണം. ഫഅലം അന്നഹു, ഞാൻ നേരത്തെ സൂറത്ത് മുഹമ്മദിന്റെ 19-ാമത്തെ വേർഡ് ഉദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതേ ശൈലിയിൽ അറിയണം, ഉറപ്പിക്കണം, നീങ്ങാത്ത വിധം ദൃഢമായിരിക്കണം. യജൂസു അനുവദനീയമാ, വയഹ്സനു നല്ല കാര്യ, അൽ ഇസ്തിഗാസത്തു ഇസ്തിഗാസ നടത്തൽ, വത്തശഫ്ഉ വത്തവസ്സുലു അത് അമ്രും മഅലൂമും മിനദ്ദീനി, ദീനിൽ വളരെ പ്രസിദ്ധമായ കാര്യങ്ങളാ. വലം യുൻകിറുഹു അഹദുൻ, ആരുമേ അതിനെതിരെ സംസാരിച്ചില്ല. ഹത്താ ജാ ഇബ്നു തൈമിയ്യ, എല്ലാ വിദഗ്ധക്കാരുടെയും അടിസ്ഥാന സ്രോതസ്സാവുന്ന ഇബ്നു തൈമിയ്യ വരുന്നത് വരെ. ഇതാണ് ദീൻ. ഈ ദീനിലൂടെ മുന്നോട്ട് പോവാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ യത്നിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.